ഹായ് ഡിയേഴ്സ്, ഇന്നലെ രാത്രി മോൻ വരുമ്പോൾ കൊണ്ടുവന്നാണ് ഈ ചിന്ന മുട്ട. അത് കോഴിക്കോട് നിന്ന് മേടിച്ച് കൊണ്ടുവന്നതാണ്. അത് അപ്പം തന്നെ ശരിയാക്കി കഴിക്കാൻ അവന് ആഗ്രഹം. കുളിയും മറ്റെല്ലാ ജോലിയും കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കേണ്ട സമയം എന്താ ചെയ്യുക? അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് നമ്മളല്ലാണ്ട് പിന്നെ ആരാ? എനിക്കിത് കണ്ടപ്പോഴേ എൻ്റെ ചെറുപ്പകാലത്തുള്ള കാര്യമാണ് കേട്ടോ ഓർമ്മ വന്നത്. അന്നൊക്കെ മുട്ടയിടുന്ന കോഴികളെയല്ലേ കൊന്നു കറി വെച്ചിരിക്കുന്നത്, കറി വെക്കാറ്. ഇപ്പോഴല്ലേ നമ്മൾ ചിക്കൻ, ബ്രോയിലർ ചിക്കനൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. വിശേഷങ്ങൾക്ക് കോഴിയെ കൊല്ലുമ്പോൾ ഇങ്ങനെ ഒരുപാട് മുട്ടയുണ്ടാകും. അത് വേറെ ശരിയാക്കി എടുക്കും. എന്നിട്ട് ഇലച്ചീന്തിൽ നമുക്കത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തരും. അതൊക്കെ എത്ര രസത്തോടെയാണ് അന്ന് കഴിച്ചിരുന്നത്. ആ കാലൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക. നമ്മുടെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നിപ്പോൾ ഞാൻ ഈ പാകം ചെയ്യുമ്പോഴേ ഉള്ള ഐറ്റംസിന് കേട്ടോ വെച്ചിട്ട് ചെയ്യണത്. രാത്രിയല്ലേ, അപ്പോൾ എൻ്റെ കയ്യിൽ പച്ചമുളകും സവോളയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.